കരയിലും വെള്ളത്തിലും ഒരുപോലെ സഞ്ചരിക്കുന്ന വാൻ. ഇങ്ങനെയൊരു വാഹനം യാഥാർത്ഥ്യമാക്കിയിരിക്കുകയാണ് എറണാകുളം കാഞ്ഞൂർ സ്വദേശിയായ ജെയിൻ രാജ്. പത്താം ക്ലാസ് പോലും പാസ്സാകാത്ത ജെയിൻ സ്വന്തം കഴിവും അധ്വാനവും കൊണ്ടാണ് ഈ വെള്ളത്തിലോടും വാൻ ഒരുക്കിയത്. ജെയിൻ രാജിൻ്റെ വിവിധ കണ്ടുപിടുത്തങ്ങളിൽ ഒന്ന് മാത്രമാണ് ഈ വാഹനം. ഒരു ഒമ്നി വാനാണ് ഈ രീതിയിൽ ഇദ്ദേഹം മാറ്റിയെടുത്തിരിക്കുന്നത്. ജെയിൻ, എങ്ങനെയാണ് ഈ ഒരു ഒമ്നി വാൻ ഈ കരയിലും വെള്ളത്തിലും ഓടുന്ന ഒരു വാഹനമായി മാറ്റിയെടുത്തത്?
ആ ഇത് നമ്മൾ സ്ക്രാപ്പിൽ സാധാ ഒമിനി ഇവിടെ ഒമിനി മേടിച്ച് മാക്സിമം വെയിറ്റ് കുറച്ചു. വെയിറ്റ് കുറയ്ക്കാൻ മാക്സിമം സ്റ്റീ മെറ്റൽ ഭാഗങ്ങൾ കട്ട് ചെയ്തു, അത് ക്യാബിനടക്കം കട്ട് ചെയ്ത്. പിന്നെ ഇതിൻ്റെ അകത്ത് തന്നെ ഓരോ കവറുകൾ കട്ട് ചെയ്തു, സീറ്റ് രണ്ടും പ്ലാസ്റ്റിക് ആക്കി.
വെയിറ്റ് കുറക്കാൻ വേണ്ടി നമ്മൾ ഓപ്പൺ ആക്കിയിട്ടിരിക്കുന്നതല്ലേ?
ആ അതെ അതെ, അതുകൊണ്ട് ഓപ്പൺ ആക്കിയാണ്. പിന്നെ തന്നെ നല്ല ബാലൻസ് ഉണ്ട് ഇതിന്. നമുക്കിപ്പോൾ നാലാൾ കയറിയാലും ഇത് മറിയില്ല, നല്ല ബാലൻസ്. പിന്നെ ഇതിൻ്റെ ടില്ലറിൻ്റെ ടയർ ഇട്ടാണ് ഈ പുഴയിൽ നിന്ന് കയറാനൊക്കെ വേണ്ടിയിട്ട്, നല്ല ചെളിയുള്ള ടെറൈനിൽ കൂടെ ഓടാനായി. പിന്നെ ഇത് എഞ്ചിൻ ചേഞ്ച് വരുത്തി. ഒമിനിയുടെ എഞ്ചിന് പകരം സെന്നിൻ്റെ അറുപത്തഞ്ച് എച്ച് പി എഞ്ചിനെ കയറ്റിയാണ്. അത് പിന്നീട് നമുക്ക് ഫോർ വീൽ ഡ്രൈവ് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ എഞ്ചിൻ കയറ്റിയാണ്. പിന്നെ അടി മൊത്തം വാട്ടർ പ്രൂഫാക്കി, സ്റ്റീൽ വെച്ച് വെൽഡ് ചെയ്തിട്ട് വാട്ടർ പ്രൂഫാക്കി. പിന്നെ പുള്ളിന്ന് ഡയറക്റ്റാണ് പ്രൊപ്പല്ലറിലേക്ക് ഷാഫ്റ്റ് വേണം. അപ്പോൾ എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മൾ വെള്ളത്തിലേക്ക് ഇറങ്ങുമ്പോൾ ന്യൂട്രാക്കും, അപ്പോൾ പ്രൊപ്പല്ലർ കറങ്ങും, ഓൾറെഡി കറങ്ങും. ജെറ്റ് കൊടുക്കുമ്പോൾ അത് മാറ്റി നമ്മൾ ജെറ്റ് ഡയറക്റ്റ് ജെറ്റിലേക്ക് ആക്കും കണക്ഷൻ. നിലവിൽ ആറ് ആറര എച്ച് എച്ച് പിയുടെ പ്രൊപ്പല്ലർ വെച്ചത് വർക്ക് ചെയ്യണം. അതുകൊണ്ട് സ്പീഡ് കുറവാണ്. ജെറ്റ് വെച്ചാലേ നിൻ്റെ യഥാർത്ഥ പെർഫോമൻസും കാര്യങ്ങളും കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ജെറ്റ് സെറ്റ് ചെയ്യാനായിട്ട് പോവാണ്.
എന്താണ് ഇങ്ങനെ ഒരു വാഹനം ഉണ്ടാക്കാനുള്ളൊരു കാരണം എന്താണ്?
കാരണം പ്രളയമാണ് നമ്മളിത് ഒന്ന് ചിന്തിച്ചത്. കാരണം പ്രളയം കാര്യങ്ങളും വന്നപ്പോൾ അന്ന് റെസ്ക്യൂ മെഷീൻ ഇതുപോലുള്ള വണ്ടികളുണ്ടായിരുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട് നടക്കായിരുന്നു. അതായത് നേവി വന്നിട്ടും ബോട്ടിനും കാര്യങ്ങളൊന്നും എല്ലാ ഏരിയയിലും പോകാൻ പറ്റിയില്ല. വഞ്ചി നമ്മൾ സാധാ വഞ്ചികളിൽ പോവുകയാണെങ്കിൽ തന്നെ അടിയിടിച്ച് അങ്ങനെ കുറേ പ്രശ്നങ്ങളായിരുന്നു. അപ്പോൾ ഇതുപോലൊരു വാഹനമായിരുന്നെങ്കിൽ ഏത് ടെറൈനിൽ ഓടിച്ച് നമുക്ക് അത്യാവശ്യം റെസ്ക്യൂ കാര്യങ്ങൾ ചെയ്യാം, ഫുഡ് ഡെലിവറി ഒക്കെ നടത്താം, അപ്പോൾ അത്യാവശ്യം ഓരോ തീരത്ത് പെട്ട് നിൽക്കുന്നവർക്ക് കൊടുക്കാം. അപ്പോൾ അന്നൊരാശയം വന്നു. പിന്നെ യൂട്യൂബിൽ അങ്ങനെ ഒരു വീഡിയോ കണ്ടു, മറ്റേ യൂറോപ്പിലെന്തോ ഇങ്ങനെ ഒരു വണ്ടി, അത് പിന്നെയാണ് എനിക്ക് ഇവിടെ ഉണ്ടാക്കി കൊള്ളാമെന്ന് ആഗ്രഹം വന്ന് അങ്ങനെ പണി തുടങ്ങി.
പ്രായോഗികമായിട്ട് എന്തൊക്കെ ഉപയോഗമാണ് താങ്കൾ പ്രതീക്ഷിക്കുന്നത് ഇനി ഇതൊന്നും ഡെവലപ്പ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ?
ഫയർഫോഴ്സിനാണ് ഇത് ഏറ്റവും ഉപകാരപ്പെടുന്നത്. കാരണം അവർക്ക് ഒരു റെസ്ക്യൂ മെഷീന് അതിനെ തന്നെ ഇത് ഡയറക്റ്റ് വെള്ളത്തിലേക്ക് ഇറക്കുക, രക്ഷാപ്രവർത്തനം നടത്തുക, അങ്ങനെ ഓടിച്ച് കയറ്റുക, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ചെയ്യുമ്പോൾ വിദേശ രാജ്യങ്ങൾ, റഷ്യ പോലുള്ള രാജ്യങ്ങളിലൊക്കെ ഒത്തിരി ഉണ്ട്, യൂറോപ്പിലുണ്ട്. അത് ഇതിലും ഇച്ചിരി വലിയ വണ്ടി വേണം. പിന്നെ അത് ഫോർ വീൽ ഡ്രൈവ് ആയിരിക്കണം, ജെറ്റ് വെക്കണം. എന്നാൽ മാത്രമേ നമ്മൾ ഈ പറഞ്ഞ പോലെ ശക്തമായ ഒഴുക്കിലും കാര്യങ്ങളിലൊക്കെ നമുക്ക് ടെറൈനിൽ ഓടിക്കോളൂ. പിന്നെ ഇതിൻ്റെ ടയർ ഹൈഡ്രോളിക്കിൽ ലിഫ്റ്റ് ചെയ്യാൻ പാകത്തിനാക്കണം, എന്നാൽ മാത്രമേ വെള്ളത്തിൽ അതേ പെർഫോമൻസ് കിട്ടുള്ളൂ. അല്ലെങ്കിൽ ടയറിൽ വെള്ളം തട്ടി നമുക്ക് ആ സ്പീഡ് കുറയും. അങ്ങനെ ഒത്തിരി ഇതിൽ തന്നെ ഒത്തിരി ഫണ്ട് മുടക്കി ഗവേഷണം ചെയ്താൽ മാത്രമാണ് ഇത് പൂർണ്ണമാവുള്ളൂ. ഇത് പൂർണ്ണമല്ല.
ഒരു പ്രോട്ടോടൈപ്പാണ് ഇപ്പോൾ.
ആ അതെ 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 അത്രേ ഉള്ളൂ.
ഇപ്പോൾ ഇത് എങ്ങനെ ചെയ്തെടുക്കാനായിട്ട് എത്ര തുക ചിലവ് വന്നിട്ടുണ്ട്?
ഒരു എൺപത്തയ്യായിരം രൂപയുടെ അടുത്തായി.
താങ്കൾ ഇതുവരെ എന്തൊക്കെ സാധനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്? ഇനി ഭാവിയിൽ എന്താണ് താങ്കളുടെ ഒരു സ്വപ്നമായിട്ടുള്ളത്?
ചെറുപ്പത്തിൽ നമ്മൾ ചെറിയ മിനിയേച്ചറും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി നമ്മൾ നമുക്കന്ന് പഠനത്തിൽ പൂജ്യം കിട്ടിയാലും എക്സിബിഷൻ കാര്യങ്ങൾക്കൊക്കെ അന്ന് ഫസ്റ്റൊക്കെ കിട്ടുമായിരുന്നു. പിന്നെ നമ്മളൊരു എയർബോട്ട് ഉണ്ടാക്കി, ചെറിയ മിനി ജീപ്പ് ഉണ്ടാക്കി ടു ട്വൻറ്റി ഇഞ്ചും വെച്ച്, പിന്നെ ഇതുണ്ടാക്കി. ഇനി ഒരു സബ്മറീൻ ഉണ്ടാക്കണമെന്ന് വലിയ ആഗ്രഹമുണ്ട്, ഒരു കോപ്റ്റർ ഉണ്ടാക്കണമെന്ന് ആഗ്രഹമുണ്ട്. അതിൻ്റെ ഘടകങ്ങളും കാര്യങ്ങളും കിട്ടിക്കഴിഞ്ഞാൽ, എഞ്ചിൻ കാര്യങ്ങൾ കിട്ടിയാൽ നമ്മൾ ചെയ്യും, എന്തായാലും ചെയ്യും. നമ്മളെന്തായാലും അത് ചെയ്യണമെന്ന് വിചാരിച്ച് ചെയ്താൽ തീർച്ചയായിട്ടും വിജയിക്കും.
അപ്പോൾ ഇതുപോലത്തുള്ള കണ്ടുപിടുത്തങ്ങളും നിർമ്മിതികളൊക്കെ ഇനി ഉണ്ടാക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. വളരെ നന്ദി.
ഓ, thank you.